നമ്മൾ ആരെങ്കിലും ജീവിതത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ വരുന്ന കമൻറ്റുകളാണ് നിനക്കൊന്നും വേറെ പണിയില്ലേടാ എന്നുള്ളത്.
ഉം.
അവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്കിത് കാണാൻ വേറെ പണിയില്ലേ എന്നുള്ളതാണ്. അതായത് നിങ്ങളത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു അല്ലേ?
ഉം.
മലയാളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാൻ മലയാളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊരു കൊമേഡിയൻ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിൽ കറണ്ട് ഇല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ വീട്ടിൽ നോക്കി അവിടെയും കറണ്ട് ഇല്ല എന്ന് പറഞ്ഞ് ആശ്വസിക്കുന്ന ഒരാളാണ് മലയാളി. അപ്പോൾ അതുപോലെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത് ഈ അമൃത സുരേഷും ബാലയും തമ്മിലുള്ള വിഷയമാണ്. ഈ അമൃത സുരേഷും ബാലയും തമ്മിലുള്ള വിഷയം ഇപ്പോൾ തുടങ്ങിയതല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇവർ സോഷ്യൽ മീഡിയയിൽ വരും, സോഷ്യൽ മീഡിയയിൽ വന്ന് ഇവർ പരസ്പരം പോരടിക്കും, പിന്നീട് ഇവർ മറഞ്ഞു പോകും.
അതെ അതെ.
ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഒരു ഒരു എനിക്ക് വിഷമം തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അമൃത സുരേഷിൻ്റെ മകൾ വന്ന് ബാലയ്ക്കെതിരെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതവരുടെ പേഴ്സണൽ കാര്യമാണ്, പക്ഷേ അതവർ പബ്ലിക് പ്ലാറ്റ്ഫോമിലോട്ട് കൊണ്ടുവന്നു.
അപ്പോഴാണത് വാർത്തയാവുന്നത്.
അതൊരു ആ അതാണൊരു വാർത്ത, അത് വാർത്ത തന്നെയാണ്. അത് അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമാണ്.
ഉം.
ഇപ്പോൾ പല ആൾക്കാരും അമൃതയ്ക്കാണ് സപ്പോർട്ടുള്ളതെങ്കിലും ബാലയ്ക്ക് വളരെ തുച്ഛമായിട്ടുള്ള ആൾക്കാരുടെ സപ്പോർട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുന്നു. ഈ പെൺകുട്ടിയാണെങ്കിൽ അറിയാമല്ലോ, അമൃത സുരേഷിൻ്റെ മകൾ, അവർ പേരൊന്നും നമ്മൾ പറയണ്ട. ആ കുട്ടിയാണെങ്കിൽ എനിക്ക് അച്ഛനെ ആവശ്യമില്ല, അച്ഛൻ എനിക്കൊന്നും തന്നിട്ടില്ല, അച്ഛൻ എനിക്ക് ഒന്നും തരാനായിട്ട് ശ്രമിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു ബാലയെ മുഴുവനായിട്ട് തള്ളിപ്പറഞ്ഞ് എനിക്ക് ഇങ്ങനെ ഒരു അച്ഛൻ വേണ്ട എന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. അച്ഛൻ എപ്പോഴും ഉപദ്രവിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. അപ്പോൾ ബാല തിരിച്ചു വന്നതിന് മറുപടി കൊടുത്തത്, നീ എന്നെ വിട്ടിട്ട് രണ്ടര വയസ്സായപ്പോഴേ പോയി, അപ്പം ഞാൻ നിന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് എന്തടിസ്ഥാനത്തിലാണ് നീ പറയുന്ന മോളെ, നിനക്ക് ഇനി ഇങ്ങനെ ഒരു അപ്പ ഇല്ല എന്നാണ് ബാല പറയുന്നത്. This is wrong, നിനക്ക് ഇനി ഇങ്ങനെ ഒരു അപ്പ ഇല്ല എന്ന് ബാല പറയുന്നുണ്ട്.
ഉം.
അടുത്തൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരു ഇന്റർവ്യൂവിലും ഞാൻ മോളുടെ പേര് പറയില്ല എന്ന് ബാല പറയുന്നുണ്ട്. ബാലയുടെ ജീവിതം അത്ര എന്താണ് നല്ല രീതിയിലൊന്നുമല്ല പോകുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു കുത്തഴിഞ്ഞ ജീവിതമാണ് ഇപ്പോൾ ബാല നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം കഴിഞ്ഞ ദിവസം അമൃത സുരേഷ് വന്ന് ഒരു ലൈവ് ഇട്ടു. അപ്പോഴാണ് കാര്യങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി വരുന്നത്.
ഉം. വ്യക്തത ഉണ്ടാവുന്നത്.
ഈ ബാല എന്ന് പറയുന്ന ഇത്രയും വലിയ വില്ലനായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം ഈ പുള്ളിക്കാരൻ ചെയ്ത പല കാര്യങ്ങളും അമൃത സുരേഷ് വിളിച്ച് പറയുകയാണ്. എന്തുകൊണ്ടാണ് ഇപ്പം നമുക്കറിയാം മുകേഷും മേതിൽ ദേവികയും മുകേഷും മേതിൽ ദേവികയും ഡിവോഴ്സ് ആവാൻ കാരണം എന്താണെന്ന് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. അത് മേതിൽ ദേവികയോട് ചോദിച്ചാൽ മേതിൽ ദേവിക പറയില്ല. മുകേഷ് മേതിൽ ദേവികയുടെ പുറകെ നടന്ന് ശല്യപ്പെടുത്തുന്നില്ല. പക്ഷെ ബാല എങ്ങനെയല്ല, ബാല ഈ അമൃത സുരേഷ് എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിരിക്കുക അല്ലേ, എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിരിക്കുക.
അതെ അതെ. ഉം.
അമൃത സുരേഷ് ഗോപി സുന്ദറുമായിട്ട് പ്രണയത്തിലായി എന്നുള്ളൊരു സംഭവം വന്നപ്പോൾ ബാല അതിനെ കളിയാക്കിക്കൊണ്ട് രംഗത്തെത്തി, ഗോപി സുന്ദറിനെതിരെ രംഗത്തെത്തുന്നു. ഇയാൾക്ക് എന്തിൻ്റെ കാര്യമാണ് എന്ന് പല ആൾക്കാരും അവിടെ ചോദിച്ചിട്ടുണ്ട്. ബാലയ്ക്ക് എന്താണ് അതിൻ്റെ ആവശ്യം? ബാല അമൃത സുരേഷുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചു. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഗോപി സുന്ദറുമായിട്ട് അമൃത സുരേഷ് പ്രണയത്തിലായാൽ എന്താ, ഇല്ലെങ്കിൽ എന്താ?
ഉം.
അമൃത സുരേഷ് കഴിഞ്ഞ ദിവസം വന്ന് പറഞ്ഞത് എല്ലാവരും ഇത് വന്ന് ചോദിക്കുന്നു, ഗോപി സുന്ദർ കൊണ്ട് നടന്നവളല്ലേ നീ എന്നുള്ള രീതിയിൽ പല ആൾക്കാരും ചോദിക്കുന്നു. അല്ല, അതിലെന്താ തെറ്റ്?
തെറ്റെന്ന് പറഞ്ഞാൽ ഗോപി സുന്ദറിനോട് അവർക്ക് പ്രണയം തോന്നി, ആ ബന്ധം വർക്കൗട്ട് ആവില്ലെന്ന് അവർക്ക് തോന്നി, അവർ അതിൽ നിന്ന് പിറകിലോട്ട് വന്നു.
പിന്മാറി.
അവർ പ്രണയത്തിലായത് പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ കുഞ്ഞ് കൈക്കുഞ്ഞുമായിട്ട് പോയപ്പോഴല്ല അവർ പ്രണയത്തിലായത് ഗോപി സുന്ദറുമായിട്ട്. അവർക്ക് അമൃത സുരേഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിവാഹമോചിതയായിട്ടുള്ള ഒരു സ്ത്രീക്ക് വേറൊരു വിവാഹം കഴിച്ചുകൂടാ, പ്രണയത്തിലായിക്കൂടാ എന്നുള്ള നിയമമുള്ള നാടൊന്നും അല്ലല്ലോ ഇത്. പിന്നെ ബാലെ അമൃത പോയപ്പോഴേ കല്യാണം കഴിച്ചില്ലേ, അപ്പൊ അവർക്കുണ്ടായ പെയിൻ എത്രത്തോളമായിരിക്കും?
അതെ. ഉം. ഉം.
അത് ഈ ഇതിന്റെ ബാക്ക് സ്റ്റോറികളൊന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ആ സമയം ഞാൻ വിചാരിച്ചു ബാലയെ അമൃത സുരേഷ് ഒന്നിക്കുമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചിരുന്നു പേഴ്സണലി. ഇത് വർഷങ്ങൾക്ക് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ്.
ഉം. ഉം. ഉം.
എന്നിട്ട് ഈ ബാലയുടെ ഇപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ ഭാര്യയാണ് അമൃത, രണ്ടാമത്തെ ഭാര്യയാണ്.
മൂന്നാമത്തെ ഭാര്യയാണ്. ആദ്യത്തെ ഭാര്യയുണ്ട്, ആദ്യത്തെ ഭാര്യയുണ്ട്.
അത് മറച്ചു വെച്ചാണ് അമൃതയെ കെട്ടിയെന്ന് പറയുന്നത്.
ഉം.
ഈ രണ്ടാമത്തെ ഭാര്യ, മൂന്നാമത്തെ ഭാര്യ എലിസബത്ത് എന്ന് പറയുന്ന അവരും ബാലയുമായിട്ട് എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ ബാല തന്നെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നത്.
ഉം.
എന്താ ജോണേട്ടാ, എന്താ തോന്നുന്നത് ഇത്? ജോണേട്ടാ പിന്നെ ഒരു മോട്ടിവേറ്ററും പിന്നെ ഈ ദാമ്പത്യ ജീവിതത്തെ കുറിച്ചൊക്കെ ക്ലാസ് എടുക്കുന്ന ഒരാളൊക്കെയാണല്ലോ, എന്താ തോന്നുന്നത്?
അതിനകത്ത് അതിനകത്ത് പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ വ്യക്തി ജീവിതത്തിലുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം പ്രത്യേകിച്ച് സെലിബ്രിറ്റീസൊക്കെ ആകുമ്പോൾ അവരിങ്ങനെ ഫേസ്ബുക്ക് ലൈവ് വരും. ജീവിതത്തിലെ അവരുടെ ഉള്ളി നമ്മളിപ്പോൾ വിചാ പറയുമല്ലോ, നമ്മൾ നമ്മുടെ കുടുംബത്ത് നമ്മൾ പറഞ്ഞ് സംസാരിച്ച് തീർക്കേണ്ട കാര്യങ്ങളൊക്കെ പരസ്യമായി വന്ന് പറയുകയാണ്. അങ്ങനെ പറയുമ്പോൾ നമുക്കറിയാത്ത പല ആളുകളും അഭിപ്രായങ്ങൾ പറയാൻ വരും. അതിൻ്റെ താഴെ കമൻറ്റ് ആയിട്ട് ആളുകൾ അഭിപ്രായം പറയും. ഇത് ഇതുപോലെ നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരും. കാരണം അത് പൊതുസമൂഹത്തിലേക്ക് അവരെത്തിക്കുന്നതുകൊണ്ടാണ്. അല്ലാതെ നമുക്ക് ആരുടെയും ജീവിതത്തിലേക്ക് എത്തി നോക്കണമെന്നോ ഒളിഞ്ഞു നോക്കിയിട്ട് ബാലയാണ്.
ഈ തുടക്കമിടുന്നത് ബാലയാണ്.
ഈ ഇതിനകത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഇവർ രണ്ടുപേരും, അതായത് ഒരാൾ വിവാഹിതനാകാൻ തീരുമാനിക്കുന്നു അല്ലെങ്കിൽ വിവാഹിതയാകാൻ തീരുമാനിക്കുന്നു. സന്തോഷവും സമാധാനവും ആഗ്രഹിച്ചാണല്ലോ. കാരണം വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റാണ്. അവിടെ സന്തോഷം ഉണ്ടാകണം. ഇപ്പോൾ എന്നോടൊരു എൻ്റെ ഒരു ഏറ്റവും അടുത്ത ഒരു കൂട്ടുകാരിയുണ്ട്. അവൾ എന്നെ വിളിച്ചിട്ട്, അപ്പോൾ അവൾ വിവാഹബന്ധം വേർപ്പെടുത്തി. വേർപ്പെടുത്തിയത് ആർക്കും അറിയത്തില്ല.
അത് ശരി, നല്ല കാര്യമാണ്,
വളരെ രഹസ്യമായിട്ട് അത് ചെയ്തിട്ട് അവൾ എന്നോട് അവൾ എന്നോട് പറഞ്ഞു, അതായത് ഞാൻ വിവാഹം കഴിച്ചത് എനിക്ക് ജീവിതത്തിൽ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ സന്തോഷം എനിക്ക് കിട്ടുന്നില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ ആ ബന്ധം വേർപ്പെടുത്തി എന്ന് പറഞ്ഞു.
അത് തെറ്റല്ലേ?
അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. നമുക്ക് സന്തോഷം കിട്ടുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ പണ്ടൊക്കെ നമ്മൾ പറയത്തില്ലേ, അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ അങ്ങ് ഭർത്താവിൻ്റെ അടിയൊക്കെ വാങ്ങി അങ്ങനെ നമ്മളങ്ങ് അടിമയായി ജീവിക്കുകയാണ് സ്ത്രീ. അപ്പോൾ അതിൽ നിന്ന് അവർ മാറി. ഇപ്പം രണ്ടുപേര് തമ്മിൽ വിവാഹബന്ധം വേർപ്പെടുത്തി കഴിഞ്ഞാൽ അവർ രണ്ടും രണ്ട് ജീവിതം തിരഞ്ഞെടുത്ത് പോവുകയാണ്. അപ്പോൾ അതിന് പിന്നെ അതിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യമില്ല. ബാല പക്ഷേ ചെയ്തത്, ബാല അത് സ്നേഹമുള്ളത് കൊണ്ടായിരിക്കാം, ആയിരിക്കാം ആയിരിക്കാം ബാല പക്ഷേ ഓരോ ഘട്ടത്തിലും വന്നിട്ട് അമൃതയെക്കുറിച്ച് വളരെ മോശമായിട്ട് ബാല പറഞ്ഞിട്ടുണ്ട്.
സ്നേഹവും ബാലനോട്
ഞാൻ വിവാഹബന്ധം വേർപ്പെടുത്താനുള്ള കാരണം
സ്നേഹമല്ല, ഇതൊരു സൈക്കോപാത്താണെന്ന് തോന്നുന്നു ചില സമയത്ത്. ബാല
അദ്ദേഹത്തിന് ചില പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ചില രീതികളും പെരുമാറ്റ രീതികളും ഒക്കെ കാണുമ്പോൾ ചില സമയത്ത് നമുക്ക് തോന്നാറുണ്ട് അദ്ദേഹത്തിന് എന്തോ എന്തോ ഒരു പ്രശ്നം എവിടെയോ ഉണ്ട് എന്ന് നമുക്ക് തോന്നാറുണ്ട്.
ഭ്രാന്താണ്.
അപ്പോൾ ഇവർ രണ്ടുപേരും രണ്ട് വഴിക്ക് പോകുമ്പോൾ എത്രയോ ഇപ്പം നമുക്ക് പറയാം, ദിലീപും മഞ്ജു വാര്യരും വേർപിരിഞ്ഞ ഏറ്റവും കേരളത്തിലെ ഏറ്റവും ആളുകൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒന്നാണല്ലോ അവരുടെ വിവാഹവും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും.
ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും.
പക്ഷേ ഇന്നേ വരെ അവർ രണ്ടുപേരും വന്നിട്ട് ഇവരുടെ പങ്കാളികളെ, മുൻ പങ്കാളികളെ കുറിച്ച് യാതൊന്നും പറഞ്ഞിട്ടില്ല. അതാണ് അവർ അത് ആ മാന്യത. കാരണം അവർ വിവാഹം വേർപിരിയാൻ തീരുമാനിച്ചു,
പബ്ലിക്കായിട്ട് പറയുമെങ്കിലും മഞ്ജു വാര്യര് നല്ലതേ പറയൂ ദിലീപിന്.
നല്ലതേ പറയുള്ളൂ. അപ്പോൾ അവർ രണ്ട് വഴിക്ക് പോയി, രണ്ട് വഴിക്ക് പോയി. ദിലീപ് മറ്റൊരാളെ പിന്നെ കല്യാണം കഴിച്ചു, അവർക്കൊരു കുഞ്ഞായി. അപ്പോൾ അത് അവരുടെ ജീവിതം അങ്ങനെ പോവുകയാണ്. അവർ രണ്ട് ജീവിതം അവ അവർ അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് സ്ഥിതിക്ക് പിന്നെ അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. ബാല പക്ഷേ അത് അങ്ങോട്ട് ഒരു കണ്ണാടി എടുത്ത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അത് വേറൊരു കാര്യം, അമൃത സുരേഷ് വന്ന് പറയുന്ന വെളിപ്പെടുത്തലുകളാണ്.
ഉം, ഉം.
അമൃത സുരേഷ് മെനങ്ങാന്ന് വന്ന് പറഞ്ഞത് ബാല തന്നെ മർദ്ദിച്ച് ചോര തുപ്പി കേസെടുക്കേണ്ട ഒരു പെൺകുട്ടി ഇങ്ങനെ പറയുമ്പോൾ ഗാർഹിക പീഡനത്തിന് നമ്മൾ കേസെടുക്കണ്ടേ?
ആ അതെ അതെ, ക്രൂരമായ ചോര ചോര തുപ്പി എന്നൊക്കെ പറയുന്നുണ്ട്. ഉം. അതെ അതെ അതെ.
അങ്ങനെ ഒരാളുടെ കൂടെ അവർ ഇത്രയും നാളത് പറയാതെ പിടിച്ചു നിന്നാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ഉം, ഉം,
അതുകൊണ്ട് അവര് എന്താണ്, ബാല ചോര തുപ്പി രാത്രി കിടന്ന് അവസാനം തൻ്റെ മോളെയും ആക്രമിക്കാൻ തുടങ്ങിയപ്പോഴാണ് താൻ എന്താണ് ഈ ബന്ധത്തിൽ നിന്ന് പിൻവാങ്ങാനായിട്ട് തയ്യാറായത് എന്നാണ് അമൃത സുരേഷ് പറയുന്നത്.
ഉം. തയ്യാറായതെന്ന് പറയുന്നുണ്ട്.
വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അമൃതയുടെ ആ ലൈവ് പറ്റുമെങ്കിൽ ഇവിടുത്തെ നമ്മുടെ ഈ കൊച്ചു കുട്ടികളൊക്കെ ഒന്ന് കാണുന്ന നല്ലത്.
ഉം,
അവർ പതിനെട്ട് വയസ്സിൽ നിൽക്കുന്ന അമൃത പറയുന്നുണ്ട്, പതിനെട്ട് വയസ്സിൽ ഞാൻ എടുത്ത തീരുമാനമാണിത്. ആ പ്രായത്തിൽ എനിക്ക് മെച്യൂരിറ്റി ഇല്ലായിരുന്നു, ആ പ്രായത്തിലെ പ്രണയം ബ്ലൈൻഡാണ്.
ഉം. അതെ.
എൻ്റെ അച്ഛനും അമ്മയും അന്ന് പറഞ്ഞു, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ അറിഞ്ഞു ബാലയ്ക്ക് ഇത് രണ്ടാമത്തെ കല്യാണമാണ്, ആദ്യത്തെ വിവാഹം ബാല വിവാഹമോചനം നേടി, ബാല ഒരിക്കലും സെക്കൻഡ് മാരേജ് ആണെന്ന് പറഞ്ഞു.
ഉം,
പക്ഷെ ഞാനാണ് പ്രണയം ബ്ലൈൻഡ് ആയതുകൊണ്ട് ഞാനാണ് ഇതിലേക്ക് വീണു പോയത് എന്ന് അമൃത സുരേഷ് പറയുന്നു.
ഉം.
പക്ഷെ നമ്മൾ മെച്യൂർ ആവും തോറും നമ്മുടെ തീരുമാനങ്ങൾക്കൊക്കെ വ്യക്തതയും കൃത്യതയും വരും എന്നുള്ളത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അമൃത സുരേഷിൻ്റെ ജീവിതം.
അതെ.
ആ കുട്ടി ഇപ്പോൾ അമൃത സുരേഷ് ഇപ്പോൾ ഗോപി സുന്ദറെ പ്രണയിക്കാനൊക്കെ ശ്രമിച്ചു, നടന്നില്ല. അമൃത സുരേഷ് അമൃത ഗോപി സുന്ദറിൻ്റെ ആയിട്ടുള്ള ബന്ധം വേണ്ടാന്ന് വെച്ചു. അതിലെന്താ തെറ്റ്? ജോണേട്ടൻ എന്താ തോന്നുക? ഒരു സ്ത്രീക്ക് അങ്ങനെ പ്രണയിച്ചുകൂടാന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും.
പിന്നെന്താ പ്രശ്നം?
നമ്മളെന്തിനാണ് ഈ ആളുകൾ ഇങ്ങനെ ഒരു എന്താ ബന്ധനത്തിലാണ് എപ്പോഴും സ്ത്രീയെ കാണുന്നത്, ഇങ്ങനെ ചെയ്തുകൂടാ അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടില്ല.
ഉം.
അവർ വിവാഹം വേർപിരിഞ്ഞു, അവർക്ക് അടുത്ത ആളെ വേണമെങ്കിൽ കല്യാണം കഴിക്കാമല്ലോ, അതിനൊന്നും ഒരു പ്രശ്നമില്ല, അവർക്ക് പ്രണയിക്കാം.
അതെ. ഉം.
വിവാഹ അവരുടെ ജീവിതം എങ്ങനെ ആയിരിക്കണമെന്ന് അവരല്ലേ തീരുമാനിക്കേണ്ടത്.
ഉം.
അതാണ് ഈ അഭിരാമി വന്ന് പറഞ്ഞിരിക്കുന്നത്. അഭിരാമി അമൃതയുടെ അനിയത്തി വന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതായത് എങ്ങനെ അവർ ജീവിക്കണം എന്നുള്ളത് അവരാണ് തീരുമാനിക്കേണ്ടത്. അതിന് വേറൊരാളുടെ ഉപദേശമൊന്നും വേണ്ട ആവശ്യമില്ല.
സർട്ടിഫിക്കറ്റ് വേണ്ട.
കാരണം അവരുടെ അത്രയും ചെറിയ പ്രായത്തിലുള്ള ഒരാളാണ്. അവരപ്പോൾ വിവാഹബന്ധം വേർപിരിഞ്ഞ ആളിന് അടുത്ത ഒരാളെ കല്യാണം, ചിലപ്പോൾ അത് സക്സസ് ആയില്ല, അതിനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
അതെ.
അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരും പറയുന്നുണ്ടല്ലോ, അമൃതയും പറയുന്നുണ്ട് അത് വർക്കൗട്ട് ആയില്ല. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് ഒഴിഞ്ഞു പോവുക എന്നുള്ളതല്ലേ നമുക്ക്.
ഉം.
ഇപ്പം നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരാൾ, പലപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരാൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലെങ്കിൽ ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ അയാളോടൊപ്പം കഴിയുന്ന ആളുകളുണ്ടാവും.
തൻ്റെ ഇടമുള്ള ആളുകളാണെങ്കിൽ അതിനെ ഒഴിവാക്കി നമുക്ക് അവർക്ക് വരുമാനം, അവർ തന്നെ പറയുന്നുണ്ട് അവർക്ക് ഈ സോഷ്യൽ മീഡിയയിലൂടെ കിട്ടുന്ന ബ്ലോഗ് ചെയ്ത് കിട്ടുന്ന വരുമാനമുണ്ട്. അത് രണ്ട് വർഷമായി അവർ ബ്ലോഗ് എഴുതു ബ്ലോഗ് ചെയ്യുന്നില്ല. കാരണം ബ്ലോഗ് ചെയ്താൽ ഉടനെ അവരുടെ താഴെ വന്നിട്ട് മോശം കമൻറ്റുകൾ ഇടുകയാണ്. അത് താങ്ങാനുള്ള കരുത്ത് അവർക്കില്ല. അവർ ആകപ്പാടെ ജീവിത വരുമാന മാർഗം കലയാണ്, അത് ചെയ്താണ് അവർ കുടുംബം പുലർത്തുന്നത്. അപ്പം അങ്ങനെ ഈ പ്രത്യേകിച്ച് കലാകാരന്മാർ, കലാകാരികൾ എന്നൊക്കെ പറയുമ്പോൾ അവരുടെ മനസ്സ്, ഇപ്പോൾ എഴുത്തുകാരെന്നൊക്കെ പറയുമ്പോൾ അവരുടെ മനസ്സ് വളരെ എന്താ പറയുന്നത് സെൻസിബിൾ ആയിരിക്കും, എന്താ സെൻസിറ്റീവ് ആയിരിക്കും.
സെൻസി സെൻസിബിൾ ആയിരിക്കും, സെൻസിറ്റീവ് ആയിരിക്കും,
അങ്ങനെ ക്രൂരത ഒന്നും അങ്ങനെ ഉള്ള ആളുകൾ ആയിരിക്കത്തില്ല പൊതുവെ. പിന്നെ അല്ലാതൊക്കെ ഉണ്ടായിരിക്കാം, അത് നമ്മൾ പറയുന്നില്ല. ചുരുക്കം ചില ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ അവർക്കൊന്നും അതൊന്നും താങ്ങാൻ പറ്റത്തില്ല ഇങ്ങനെയുള്ള കമൻറ്റുകൾ, അവർക്കെതിരെ വരുന്ന ആക്ഷേപങ്ങൾ, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ, അസഹിഷ്ണുതയുള്ള ആളുകൾ.
ഭയങ്കര അസഹിഷ്ണുത കാണിക്കും.
അപ്പം ഈ നമ്മുടെ മലയാളികളുടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വസ്തുത ചെയ്യത്തുള്ളൂ.
എന്ത് ചെയ്യലെന്ന് പറഞ്ഞാൽ അതേ ചെയ്യത്തുള്ളൂ.
പിന്നെ ഇതിൻ്റെ വസ്തുതയെ യാഥാർത്ഥ്യം ഒന്നും മനസ്സിലാക്കാതെ ഏതെങ്കിലും ഒരാൾ വന്ന് കമൻറ്റ് ചെയ്യുന്നു, അതിനെ ചുവട് പിടിച്ചിട്ട് കമൻറ്റ് ചെയ്യും. ഞാൻ ഓർക്കുന്നുണ്ട് ഒരു ട്രാൻസ്ജെൻഡർ, അവർ ഈ പിന്നെ നമ്മുടെ കോമഡി ഷോയൊക്കെ ചെയ്തൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ജെൻഡറാണ്.
ആരാണത്?
അവരുടെ പേര് സൂര്യ.
സൂര്യ.
അവരുടെ അവരെന്ത് വീഡിയോ ഇട്ടാലും അതിൻ്റെ താഴെ കൊണ്ടുവന്നിട്ട് അവളെ അവരെ മോശമാക്കിയിട്ടുള്ള കമൻറ്റ്, അവരുടെ പൂർവ്വചരിത്രം പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റ് ഒരു ഘട്ടത്തിൽ ധാരാളം, ഇപ്പം അതില്ല, ഇങ്ങനെ അങ്ങ് ഇടുകയാണ്. അതിപ്പോൾ അവരെ അറിയുന്ന ആളുകളൊന്നുമല്ല, ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല,
പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത്തരത്തിലുള്ളൊരു കാൽക്കു ഇത്തരത്തിലുള്ളൊരു വ്യവസ്ഥിതിയാണ് നിലവിൽ നിലനിൽക്കുന്നത്.
ഉം
അതിലൂടെ കടന്നു പോവുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ.
നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, അതിനെ ഫേസ് ചെയ്യുക എന്നുള്ളതേ പറ്റുള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഫേസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ change yourself and you have done your part in changing the world എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു പ്രിക്കോഷൻ എടുത്ത് നടത്തുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ബാല വന്നിത് പറയുമ്പോൾ, ഇപ്പോൾ പ്രത്യേകിച്ച് മകൾ പറയുമ്പോൾ, മകൾ പറഞ്ഞതിന് ബാല മറുപടി പറയുന്നു. അപ്പോൾ ബാല മറുപടി പറയുമ്പോൾ ബാല അതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്കതിനകത്ത് ഈ രണ്ടര വയസ്സുള്ള കുഞ്ഞിനെ പൂട്ടിയിട്ടെന്നൊക്കെ പറയുന്നത് എത്രത്തോളം വിശ്വസനീയം, അല്ലെങ്കിൽ ആ കുഞ്ഞിന് അത്രയും ഓർമ്മ കാണുമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഇവർ പറയുന്നതായിരിക്കും ആ കുഞ്ഞിന് ഓർമ്മ. പലപ്പോഴും നമ്മുടെ നമുക്ക് കുട്ടിക്കാലത്ത് നമ്മുടെ അച്ഛനും അമ്മയും പറയുന്നതാണല്ലോ ഇത്ര വയസ്സിൽ ഇങ്ങനെ ആയിരുന്നു എന്നൊക്കെ പറയുന്നത് നമുക്ക് ഓർമ്മയുള്ളൂ. ഒരു ഘട്ടം കഴിയുമ്പോഴല്ലേ നമുക്ക് പല കാര്യങ്ങളും ഓർമ്മയുള്ളത്. അപ്പോൾ ഇതൊക്കെ ചിലപ്പോൾ ആ കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. എന്ത് തന്നെ ആയാലും ആ കുഞ്ഞു വന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ബാല അത് ബാല പക്ഷേ ആ കാര്യത്തിൽ വളരെ കൃത്യമായ ഒരു മറുപടിയാണ് കൊടുത്തത്. ഇനി നിന്നെ ഞാൻ തേടി വരില്ല, നിനക്ക് അപ്പനില്ല എന്ന് പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡ്. ഇനി നാ ബാലയാണ്, നാളെ ചിലപ്പോൾ ബാല വേറെ തരത്തിൽ അത് പറഞ്ഞേക്കാം. പക്ഷെ ആ കുഞ്ഞിനെ കൊണ്ടുപോലും പറ കുഞ്ഞിന് പോലും പറയേണ്ടി വന്നു എന്നുള്ളതാണ്.
അല്ലേ, എനിക്ക് തോന്നുന്നു എന്താ അറിയോ, ഞാനിത് രണ്ട് മൂന്ന് പേരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അവർ വളരെ ജെന്യൂനായിട്ട് ഈ നാല് പേരും ഒരു മറുപടിയാണ് പറഞ്ഞത്.
ഉം ഉം ഉം
അവർ പറയുന്നു അമൃത സുരേഷ് ഒരു മോളായി, അവരുമായിട്ട് അമൃത സുരേഷ് സ്വസ്ഥമായിട്ട് അപ്പുറത്ത് താമസിക്കുന്നു.
ജീവി ജീവിക്കുന്നു
ഇയാൾക്കാണെങ്കിൽ അവരൊരു വാക്കാ പറഞ്ഞത്, ഡാഷ് തിരിഞ്ഞ് കമ്പിത്തിരിയായി അയാൾ എന്താണ് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ മൂന്നാമത്തെ ഭാര്യയെ ചവിട്ടും തൊഴിയും കൊണ്ട് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് തന്നെ എന്ത് പറഞ്ഞാലും ലൈവ് എടുത്തിട്ടുള്ളത് അങ്ങനെയുള്ളൊരു സാഹചര്യമൊക്കെ ഉള്ളത് കൊണ്ട് ഇയാൾ ഹാപ്പിയാണെന്ന് രണ്ടാമത്തെ ഭാര്യയെ കാണിക്കാനാണ് സത്യം പറഞ്ഞാൽ ഇയാൾ ഇപ്പോഴും ജീവിക്കുന്നത്.
ഉം. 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 അതെ. ഉം. ജീവിക്കുന്നത്.
എന്തൊരു ലൈഫാണെന്ന് നോക്കി. അതായത് ഞാൻ ഹാപ്പിയാണെന്ന് നീ അറിഞ്ഞാൽ മാത്രം മതി, അല്ലാതെ അയാൾക്ക് സ്വന്തം അയാൾക്ക് എന്താ സന്തോഷം യഥാർത്ഥത്തിലുള്ളത് കൊണ്ടല്ല.
ഉം.
ഈ ഇവരെ വിവാഹം കഴിച്ചപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഇവർക്ക് മറ്റേ കഴുത്തിൽ സ്വർണ്ണമാല ഇട്ട് കൊടുക്കുന്നതും ഗിഫ്റ്റ് കൊടുക്കുന്നതും എല്ലാം ഇയാളെടുത്ത് സോഷ്യൽ മീഡിയയിലിടുമായിരുന്നു.
അതെ അതെ അതെ. ഉം, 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 ഉം.
എന്നിട്ട് അത് കാണുമ്പോഴേ നമുക്കറിയാം ഇത് അമൃത സുരേഷിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണെന്നാ.
ഉം.
എൻ്റെ മിസ്റ്റർ ബാല, അവർ നിങ്ങളെ ഓർക്കുന്ന പോലും ഇല്ല.
അതെ അതെ അതെ.
അവരൊന്ന് ജീവിച്ചോട്ടെ. ആ അവര് നിങ്ങളെന്ന് പറയുന്ന മനുഷ്യനെ എന്നേ അവര് ആ ഭാരം അവരവരുടെ ജീവിതത്തിൽ നിന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞു.
അവരെ ജീവിതത്തിൽ നിന്ന് അവര് ഒഴിവാക്കി. ഉം.
നിങ്ങളാണ് ഇപ്പോഴും അവരെ ഇറക്കി വെക്കാതെ നിങ്ങളുടെ കൂടെ ക്യാരി ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അത് നിങ്ങളും കൂടെ ഒന്ന് ഇറക്കി വെക്കുക, അവർ ജീവിച്ചോട്ടെ എന്ന് മാത്രമേ പറയാം. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ ലൈവും കാര്യങ്ങളും അവരെ ഇന്റർവ്യൂവിൽ അവരെ റെഫറൻസും ഒന്നും പറയാതെ അവർ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചോട്ടെ.
ഉം.
അങ്ങനെ ജീവിക്കാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന ഓരോ ഇന്ത്യൻ പൗരനും കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം.
അതെ. കൊ- കൊടുക്കുന്നുണ്ട്. അവസാനം.